നമുക്കറിയാം, navakeralasadass ആരംഭിച്ച് പൂർത്തിയായി. അപ്പോൾ ഒരുപാട് പരാതികൾ ലഭിച്ചിരുന്നെന്ന് നമുക്ക് ഓരോ ദിവസവും ഇതിൽ നിന്ന് റിപ്പോർട്ട് അനുസരിച്ച് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷേ എത്രത്തോളം പരാതികൾ ഇതിൽ പരിഹരിക്കപ്പെട്ടു, ഇനി പരിഹരിക്കപ്പെടും എന്നൊക്കെ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്ന കാഴ്ച തന്നെയാണ്. ഇപ്പോൾ എത്രത്തോളം പരാതികൾ ലഭിച്ചു? ഒരു ആറ് ലക്ഷത്തിലധികം പരാതികൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി, നമുക്കറിയാം navakeralasadass പൂർണ്ണമായിട്ടില്ല. ഇനി എറണാകുളം ജില്ലയിൽ രണ്ട് ദിവസത്തെ പര്യടനം കൂടിയുണ്ട്, ഒന്ന് രണ്ട് ദിവസങ്ങളിലേത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ പരിപാടി ഇരുപത്തിമൂന്നാം തീയതി അവസാനിക്കുമ്പോൾ അതിന്റെ കണക്കെടുപ്പും പൂർണ്ണമായിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നൂറ്റി അറുപത്തിയേഴ് പരാതികളാണ് ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നൂറ്റി അറുപത്തിയേഴ് പരാതികളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ പരാതികളുള്ളത് മലപ്പുറം ജില്ലയിലാണ്, എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് പരാതികൾ. തൊട്ടുപിന്നിൽ പാലക്കാടാണ്, അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാല് പരാതികളാണുള്ളത്. ഈ പരാതികളെല്ലാം തന്നെ നിലവിൽ അത് ശേഖരിച്ച ശേഷമുള്ള മാറ്റിവെക്കൽ, അതായത് ഏതൊക്കെ തരത്തിലുള്ള പരാതികളാണ്, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള തരത്തിൽ സോർട്ടിംഗ് നടക്കുകയാണ്. അതിന് ഇനിയിപ്പോൾ തിരുവനന്തപുരത്തെ ചിറയൻകീഴ്, ആറ്റിങ്ങൽ, വർക്കല, വാമനപുരം മണ്ഡലങ്ങളിലെ കണക്കെടുപ്പ് മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. നേമം, അതുപോലെ തന്നെ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കോവളം മണ്ഡലങ്ങളിലെ അടക്കം ഇനി കണക്ക് പൂർത്തിയാകേണ്ടതുണ്ട്. ഇതിനൊപ്പം എറണാകുളത്തെ മറ്റ് രണ്ട് ദിവസത്തെ പരിപാടികളുടെ അതും കൂടി കഴിഞ്ഞായിരിക്കും ഔദ്യോഗികമായി ഇത്തരത്തിലൊരു കണക്കെടുപ്പ് പൂർത്തിയായതായി അറിയിക്കുക. നിലവിൽ ലഭിച്ചിട്ടുള്ള ഈ ആറ് ലക്ഷത്തിലധികം പരാതികളുണ്ട്. ഇത് പരിഹരിക്കുന്നതിനായി ജില്ലകളിൽ സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിച്ചേക്കുമെന്നുള്ളതാണ് അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു. കാരണം പരാതികളുടെ ഗൗരവം കണക്കിലെടുത്ത് അതെങ്ങനെ പരിഹരിക്കണമെന്ന് മനസ്സിലാക്കി മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് ജില്ലകളിൽ സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിക്കാനാണ് സാധ്യത. എത്രയും പെട്ടെന്ന് തീരുമാനിച്ചു പോവുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപ്പപ്പോൾ ചെയ്ത് തീർക്കേണ്ടതാണെങ്കിൽ അതുപോലെ തന്നെ ചെയ്തു തീർക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് തലങ്ങളിൽ തീർക്കേണ്ടവ അങ്ങനെ തന്നെ പഞ്ചായത്തുകളിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ആറ് ലക്ഷത്തിലധികം പരാതികൾ ലഭിക്ക ലഭിക്കുമ്പോൾ സർക്കാർ ഇനി സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിച്ചുകൊണ്ട് ഇതിൽ പരാതികളിൽ തീർപ്പാണ് ഇനി സർക്കാരിന്റെ മുന്നിലുള്ള വലിയ കടമ്പ എന്ന് പറയുന്നത്.
ശരി പ്രവീണ, എന്തായാലും ആറ് ലക്ഷത്തിലധികം പരാതികളാണ് നവകേരള സദസ്സിൽ ലഭിച്ചിരിക്കുന്നത്.